ചേട്ടന്മാരെ, ഒറ്റയ്ക്ക് നടക്കാൻ എനിക്ക് പേടിയാ. ഞാനും കൂടെ നടക്കുന്നത് കൊണ്ട് വിരോധമില്ലല്ലോ? ഇല്ല, നടന്നോ. ഹാവ്, ഒറ്റയ്ക്ക് നടക്കണ്ടല്ലോ, എൻ്റെ ഭാഗ്യം. ചേട്ടന്മാരുടെ ഭാഗ്യം. ഏ, നിന്റെ ഭാഗ്യം എന്നല്ലേ തൊട്ടു മുമ്പ് പറഞ്ഞത്? ഞാൻ കൂടെ വരുന്നത് ചേട്ടന്മാരുടെയും ഭാഗ്യമാ. അതെന്താ ഇത്ര വലിയ ഭാഗ്യം? എനിക്ക് വഴിയുമായി നല്ല പരിചയമാ. പരിചയമെന്ന് വെച്ചാൽ വഴി നിന്റെ അയൽപ്പക്കത്താണോ താമസം? He he. ഈ വഴിയിലെ വളവും തിരിവും കേറ്റവും ഇറക്കവും കുന്നും കുഴിയും ഒക്കെ എനിക്ക് കാണാപ്പാടമാ. പാടമല്ലടേ, പാഠം. ഈ വഴി അത്ര ശരിയല്ല ചേട്ടന്മാരെ, ശരിയല്ല. എന്ന് വെച്ചാൽ ഒരു ഭയങ്കരൻ ഈ വഴിയിൽ പതുങ്ങിയിരിപ്പുണ്ട്. ഏ, ഉദാഹരണത്തിന് നമ്മളിപ്പോ നേരെ പോയാൽ അപകടമാ. അതുകൊണ്ട് ഇതുവഴി തിരിഞ്ഞു പോകാം. അല്ല, ഇപ്പറഞ്ഞ ഭയങ്കരൻ പ്രശ്നക്കാരനാണോ? അയ്യോ, ആളെ കണ്ടാൽ ഓടിച്ചിട്ട് പിടിച്ച് വെട്ടി വിഴുങ്ങും. വേറെ പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ മനസ്സിലായോ ഞാൻ കൂടെയുള്ളതിന്റെ ഗുണം? കുറേശ്ശെ മനസ്സിലായി വരുന്നുണ്ട്. അയ്യോ, എന്താ എന്താ? ആ ഭയങ്കരൻ ഈ വഴി തിരിഞ്ഞ് നമ്മുടെ പിന്നാലെ വരുന്നുണ്ട്. മണം കിട്ടി. ഓടിക്കോ. മുന്നറിയിപ്പ് തരാൻ ഞാൻ കൂടെയുണ്ടായത് ചേട്ടന്മാരുടെ ഭാഗ്യം. ഹാവ്, ഓടി തളർന്നേ. ഇനി ഓടാൻ വയ്യേ. അയ്യോ, ചതിച്ചോ? ദേ ആ ഭയങ്കരൻ തൊട്ടു പിന്നിൽ എത്തിക്കഴിഞ്ഞു. ഓടിക്കോ. വിശന്നിരിക്കുന്നവനെ ഇങ്ങനെ ഓടിക്കരുത്. നില്ലടാ അവിടെ. പൂച്ച പേടിച്ചാടേ നമ്മൾ ഇത്രയും ഓടിയത്.